എടാ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏഴ് ദിവസത്തെ കുക്കിംഗ് പ്രൊസീജിയർ ഉള്ള ട്രെൻഡിങ് ആകാൻ പോകുന്ന ബീഫിന്റെ പാസ്ട്രാമി കിട്ടുന്ന ഒരേ ഒരു സ്പോട്ടാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചു.
വഴിവെട്ടി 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 വന്നതാ, കഴിവൊട്ടും കുറവില്ല, കഴുത്തറ്റം ചങ്ങല പിഴുതെടുക്കാൻ ശ്രമിച്ചു.
നമ്മുടെ ട്രിവാൻഡ്രത്ത് കിട്ടാവുന്നുള്ളതിൽ വെച്ച് ഏറ്റവും സോഫ്റ്റ് ബീഫ് ബ്രിസ്ക്കറ്റ്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ ഇതിൽ അഡിക്റ്റ് ആയി പോയിരിക്കും. ഇനി നിങ്ങളൊരു ബർഗർ അഡിക്റ്റ് ആണോ, ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ എങ്കിൽ ഉറപ്പായിട്ടും ഇവരുടെ ചീസ് ബർഗർ ഒന്ന് ട്രൈ ചെയ്തോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിരിക്കും. നമ്മുടെ ട്രിവാൻഡ്രത്ത് അധികമൊന്നും കിട്ടാത്ത പാസ്ട്രാമി ഓൺ ട്രേ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി പോർക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു പോർക്കിന്റെ റിബ് ഒന്ന് ട്രൈ ചെയ്തോ. ഇത്രയും ക്വാളിറ്റിയിലുള്ള പോർക്ക് ട്രിവാൻഡ്രത്ത് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ട്സിനോടൊപ്പം വന്ന് ഇത്തിരി ലോഡഡ് ഫ്രൈസ് കഴിക്കണമെന്ന് തോന്നിയാലും ഈ ഒരു സ്പോട്ടിലോട്ട് വരാൻ കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുമാണ് ഇവർ ഇവിടുന്ന് സെർവ് ചെയ്യുന്നത്. ഇത്രയും നല്ല ഫുഡ് നല്ലൊരു ആംബിയൻസിലിരുന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സ്പോട്ട് റെക്കമെൻഡ് ചെയ്തിരിക്കും. ഇനി ലൊക്കേഷൻ മറന്നുകൊണ്ട് ട്രിവാൻഡ്രം കഴക്കൂട്ടത്തുള്ള ബിഗ് പോപ്പാസ് ആണ്. വയറ് നിറയെ കഴിക്കുക, സുഖമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.